ഭക്ഷണമൊക്കെ അവിടെ ഇരിക്കുമ്പോ ഇരിക്കില്ല.
നമ്മൾ റോഡ് പണി റോഡ് പണി അപ്ഡേറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകണം, അവിടുത്തെ ഫുഡുകൾ എക്സ്പീരിയൻസ് ചെയ്യണം, ആളുകളെ കണ്ടുമുട്ടണം, അവിടുത്തെ ഭക്ഷണങ്ങൾ അനുഭവിക്കണം.
എന്നാ കാണിക്ക്,
ആ പൊട്ടക്കോണത്തെ തവള പൊട്ടക്കിണറ്റിലെ തവളായിട്ട് മാറുന്നത് നമ്മള്.
എന്നാ കാണിക്ക്.
ഇന്ത്യയുടെ ആത്മാവിനെ അറിയാനാണ് നീ പോകുന്നത്.
അയ്യോ, എന്താ
ഇന്ത്യയുടെ ആത്മാവിനെ അറിയാം, തൊട്ടറിയാം, അനുഭവിച്ചറിയാം.
തൊട്ടറിയാൻ വേണ്ടി നമ്മള് പാ ആ
ഇത്രയും കാലം എവിടെയായിരുന്നു?
ഏ മോനെ കൂസ്‌ക്ക എന്നൊക്കെ പറഞ്ഞാൽ അത് നാട്ടിൻപുറത്തുനിന്ന് കഴിക്കണം. നമ്മൾ ചെന്നൈയിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ നാട്ടിൻപുറത്ത് കിട്ടുന്ന സാധനം ഉണ്ടല്ലോ, വെറൈറ്റിയാണ്. അതും ചിക്കൻ കുളമ്പും. വാവ്, പൊളി. കുറച്ച് ഓംലെറ്റും അതിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. ആ പൊളി. ആ ചങ്ങായി, ചിക്കൻ കുളമ്പ് എന്നൊക്കെ പറഞ്ഞാൽ എജ്ജാ ചിക്കൻ കുളമ്പ്, ഒറ്റ പൊന്നോ.
പോയി കഞ്ഞി വെച്ച് കുടിക്ക്. എന്റെ അടുത്ത് ഇരക്കാൻ വന്നോ.
കുളമ്പും ആ കുഷ്കയും നിങ്ങൾ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോണ്ടല്ലോ, ലൈഫിൽ എപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല.
കഴിക്ക്.
സോ കുടിന്നിറങ്ങി ഓടിക്കോളി, എങ്ങോട്ടേലൊക്കെ പോയിക്കോളി. നമ്മൾ റോഡ് പണി റോഡ് പണി അപ്ഡേറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല.
வாசலிலே.